നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. പോലീസ് മേധാവി കസേരയിലേക്ക് എത്തുന്നത് ആരാണ്? അടിമുടി വിവാദങ്ങളിൽ പെട്ടിട്ടും MR Ajith കുമാറിന്റെ പേര് പട്ടികയിൽ തിരികെ ചേർത്തിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടായിരുന്നു അജിത് കുമാറിന് സർക്കാരിന്റെ ക്ലീൻ ചീറ്റ്. അതായത് നിരവധി വിവാദങ്ങളിൽ പെട്ടുകിടക്കുകയായിരുന്നല്ലോ, അതിലെല്ലാം ഇപ്പോൾ സർക്കാർ ക്ലീൻ ചീറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇത് Pinarayiയുടെ പക്കാ കളിയാണ് എന്നുള്ള സംസാരം ഉയർന്നു വന്നിട്ടുണ്ട്. MR Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ അംഗീകരിച്ചു. തിടുക്കപ്പെട്ടുള്ള ഒരു നീക്കമായിരുന്നു നടന്നത്. അജിത് കുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നായിരുന്നു ആരോപണവും കേസും വന്നത്. എന്നാൽ ഇത് ആരോപണം മാത്രമാണെന്നും തെളിവില്ല എന്നും വിജിലൻസ് ഡയറക്ടറുടെ കണ്ടെത്തൽ. അജിത് കുമാറിനെ പോലീസ് മേധാവി കസേര ഏൽപ്പിക്കാൻ Pinarayiയുടെ തിരക്കിട്ട നീക്കമായിരുന്നു ഇതിന് പിന്നിൽ നടന്നത് എന്നാണ് പോലീസ് സേനയിലെ തന്നെ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ CPM-ലെ ഒരുപറ്റം നേതാക്കളും CPIയും MR Ajith Kumar police മേധാവി കസേരയിൽ എത്തുന്നതിനെ എതിർക്കുന്നു. തൃശൂർ പൂരം കലക്കിയതിൽ അജിത് കുമാറിന് പങ്കുണ്ട് എന്ന് CPI ആവർത്തിച്ചാരോപിക്കുന്നു. പക്ഷേ അജിത് കുമാർ വന്നാലേ Pinarayiയുടെ തൊട്ടിത്തരങ്ങൾക്ക് ആഭ്യന്തരത്തിൽ കൂട്ടിന് ഒരാളാകൂ. DGP S Darvesh Sahib June 30-ന് വിരമിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി ആരാകും എന്നത് സംബന്ധിച്ചാണ് ചർച്ചകൾ ഇപ്പോൾ കൊഴുക്കുന്നത്. മുതിർന്ന IPS ഉദ്യോഗസ്ഥരായ നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് അബ്രഹാം, സുരേഷ് പുരോഹിത്, MR Ajith Kumar എന്നിവരാണ് പട്ടികയിലുള്ളത്. ഇവരെല്ലാം സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയാകാൻ സന്നദ്ധരാണെന്ന് DGP S Darvesh സാഹിബിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ 6 പേരുൾപ്പെട്ട പട്ടിക സർക്കാരിന് DGP കൈമാറി. മെയ് ആദ്യം പട്ടിക കേന്ദ്രത്തിന് കൈമാറും. ഇതിൽ നിന്ന് 3 പേരെ ഉൾപ്പെടുത്തി UPSC അന്തിമ പട്ടിക തയ്യാറാക്കും. സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് പട്ടികയെങ്കിൽ നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവർ ഇടം പിടിക്കും. വിരമിക്കാൻ 6 മാസം ബാക്കിയുള്ളവരെയാണ് പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുക. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള രവാഡ ചന്ദ്രശേഖറും സുരേഷ് പുരോഹിതും മടങ്ങിവരാനുള്ള സാധ്യത കുറവാണ്. ഇതോടെ മനോജ് അബ്രഹാം കേന്ദ്ര പട്ടികയിൽ ഉൾപ്പെടും. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് സീനിയോറിറ്റി പരിഗണിക്കപ്പെട്ടാൽ നിതിൻ അഗർവാളിനാണ് സാധ്യത. എന്നാൽ സീനിയോറിറ്റി മറികടന്ന് നിയമനം നടത്തുന്ന പതിവ് തുടർന്നാൽ വിജിലൻസ് മേധാവിയായ യോഗേഷ് ഗുപ്തയും മനോജ് അബ്രഹാമും പരിഗണിക്കപ്പെട്ടേക്കും. റോഡ് സേഫ്റ്റി കമ്മീഷണർ ആയ ഉത്തർപ്രദേശ് സ്വദേശി നിതിൻ അഗർവാൾ 1989 ബാച്ച് ഉദ്യോഗസ്ഥനാണ്. 2026 വരെയാണ് സർവീസ് കാലാവധിയുള്ളത്. BSF ഡയറക്ടറായിരുന്ന നിതിൻ അഗർവാൾ കഴിഞ്ഞ വർഷമാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയത്. സംസ്ഥാനത്തെ ഏറ്റവും സീനിയറായ DGP ആണ് അദ്ദേഹം. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനേക്കാൾ സീനിയറാണ് നിതിൻ അഗർവാൾ. പട്ടികയിലുള്ള രവാഡ ചന്ദ്രശേഖർ 1991 ബാച്ചാണ്. 2026 വരെയാണ് അദ്ദേഹത്തിനും സർവീസ് ഉള്ളത്.
Subsidiary intelligence bureau special director ചുമതലയിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ് ഇദ്ദേഹം. 1994-ൽ 5 DYFI പ്രവർത്തകർ കൊല്ലപ്പെട്ട കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ പ്രതിയായിരുന്ന രവാഡ ചന്ദ്രശേഖറിനെ 2012-ലാണ് ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. നിലവിൽ വിജിലൻസ് മേധാവിയായ മഹാരാഷ്ട്ര സ്വദേശി യോഗേഷ് ഗുപ്ത 1995 ബാച്ച് ഉദ്യോഗസ്ഥനാണ്. 2030 വരെയാണ് സർവീസ് കാലാവധി. പട്ടികയിലുള്ള നാലാമനായ മനോജ് എബ്രഹാം നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. 1994 ബാച്ചുകാരനായ മനോജിന് 2031 വരെയാണ് സർവീസ് ഉള്ളത്. അഗ്നിശമനസേന മേധാവി K Padmakumar വിരമിക്കുന്ന ഒഴിവിൽ ഈ മാസം 30-ന് മനോജ് എബ്രഹാമിന് DGP rank ലഭിക്കും. ഇതോടെ നിലവിലുള്ള ക്രമസമാധാന ചുമതല അദ്ദേഹം ഒഴിയും. SPGയിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള അഡീഷണൽ ഡയറക്ടർ ജനറൽ സുരേഷ് രാജ് പുരോഹിതും പട്ടികയിലുണ്ട്. 95 ബാച്ച് ഉദ്യോഗസ്ഥനായ ഇദ്ദേഹത്തിന് 2027 വരെയാണ് സർവീസ് കാലാവധി. വിവാദങ്ങൾക്കൊടുവിൽ പട്ടികയിൽ ഇടം പിടിച്ച ബറ്റാലിയൻ ADGP MR Ajith Kumar 1995 batch ഉദ്യോഗസ്ഥനാണ്. 2028 വരെയാണ് സർവീസ് ഉള്ളത്. രവാഡ ചന്ദ്രശേഖർ കേരളത്തിലേക്ക് മടങ്ങിയില്ലെങ്കിൽ DGP Darvesh Sahib വിരമിക്കുന്ന ഒഴിവിൽ MR Ajith കുമാറിന് ജൂലൈ 1-ന് DGP rank ലഭിക്കും. ADGPമാരായ H Venkatesh, S Sreejith, Balram Kumar Upadhyaya, P Vijayan എന്നിവരെ ക്രമസമാധാന ചുമതലയിലേക്ക് പരിഗണിച്ചേക്കും. എന്നാൽ ഈ പട്ടികയിൽ MR Ajith കുമാറിന്റെ പേര് ഉൾപ്പെടുത്തിയതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ മുറുമുറുപ്പുണ്ട്. കാരണം തൃശൂർ പൂരം കലക്കിയതിൽ മാത്രമല്ല, MR Ajith കുമാറിന് RSSുമായി ബന്ധമുണ്ട് എന്നുള്ള ആരോപണം CPM-ഉം CPIയും തന്നെ ഉയർത്തുന്നുണ്ട്. എന്നിട്ടും Pinarayi വിജയൻ എന്തിനാണ് അജിത് കുമാറിനെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്ന ചോദ്യം ശക്തമാണ്. അജിത് കുമാർ പോലീസ് മേധാവി കസേരയിലെത്തിയാൽ പിന്നെ ആഭ്യന്തരം ഭരിക്കാൻ പോകുന്നത് RSS ആണ് എന്നുള്ള പരിഹാസം പോലും ഉണ്ട്. ഈ ഘട്ടത്തിൽ നിരവധി ആരോപണങ്ങൾ MR Ajith കുമാറിന് നേരെയുണ്ട്. ക്ലീൻ ചിറ്റ് കൊടുത്തതുപോലും ഉന്നതർ ഇടപെട്ട് നടത്തിയ കളിയാണ് എന്നുള്ള ആരോപണവുമുണ്ട്. MR Ajith കുമാറിനെ പരിഗണിക്കരുത് എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ പാർട്ടിയും CPIയും ഒക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കവടിയാറിലെ വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്തിലെ ബന്ധം, മലപ്പുറം SP ഓഫീസിലെ മരമുറി വിഷയം, ഇതിലെല്ലാം അജിത് കുമാറിന് വഴിവിട്ട ഇടപെടലുകൾ ഉണ്ടെന്നായിരുന്നു PV അൻവറിന്റെ ആരോപണം. എന്നാൽ ഒരാരോപണത്തിലും കഴമ്പില്ല എന്നായിരുന്നു വിജിലൻസ് ഡയറക്ടറുടെ കണ്ടെത്തൽ. കവടിയാറിൽ ഫ്ളാറ്റ് വാങ്ങിയത് അജിത് കുമാർ ലോൺ എടുത്താണ്. സ്വർണ്ണക്കടത്ത് കേസിലും മലപ്പുറം SP ഓഫീസിലെ മരമുറിയിലും അജിത് കുമാറിന് ബന്ധമില്ല. ഈ റിപ്പോർട്ട് കഴിഞ്ഞ കുറെ കാലമായി മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയത് പൊടുന്നനെ ഉള്ള ഒരു നീക്കമായിരുന്നു. ഇതോടുകൂടിയായിരുന്നു സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള ഒരു കടമ്പ കൂടി MR Ajith Kumar കടന്നു കയറിയത്.
മുഖ്യമന്ത്രിയുടെ വളർത്തുമകനാണ് MR Ajith Kumar എന്ന് PV Anwar തന്നെ ആരോപിക്കുന്നുണ്ട്. അജിത് കുമാറിന്റെ ക്ലീൻ ചിറ്റിനെ പ്രതിപക്ഷവും വിമർശിച്ചിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ P Vijayan IPSന് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് മുന്നിൽ MR Ajith Kumar മൊഴി നൽകിയിരുന്നു. ഇത് തെറ്റാണെന്നും വ്യാജമൊഴി നൽകിയതിനെതിരെ ക്രിമിനൽ സിവിൽ നിയമപ്രകാരം കേസെടുക്കാമെന്നും DGP സർക്കാരിനോട് റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. അതായത് ഒരു ക്രിമിനൽ നടപടി വരെ, കേസ് വരെ അജിത് കുമാറിനെതിരെ എടുക്കാം ഒരു വ്യാജ മൊഴി നൽകിയതിന്റെ പേരിൽ. അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ എങ്ങനെയാണ് പോലീസ് മേധാവി കസേരയിലേക്ക് പരിഗണിക്കുന്നത് എന്നുള്ള ചോദ്യവും ഇപ്പോൾ ശക്തമായി ഉയർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, അജിത് കുമാർ പോലീസ് മേധാവി കസേരയിലെത്തിയാൽ തനിക്ക് ശത്രുത തോന്നുന്ന പലരോടും കണക്ക് വീട്ടും എന്ന് പോലീസിൽ തന്നെ അടക്കം പറച്ചിലുണ്ട്. അതിൽ പ്രധാനിയാണ് P Vijayan. P വിജയനെ MR Ajith കുമാറിന് കണ്ടുകൂടാ. വലിയ ശത്രുതയാണ് P വിജയനോട് അജിത് കുമാറിനുള്ളത്. അപ്പോൾ അജിത് കുമാറിന് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തും എന്ന് കരുതുന്നവരും ഉണ്ട്. P വിജയനെതിരെ കള്ളമൊഴി നൽകിയ നടപടിയിൽ റിപ്പോർട്ട് നൽകിയ ഒരു മാസമായിട്ടും ആഭ്യന്തര വകുപ്പ് ഒരു നടപടിയും അജിത് കുമാറിനെതിരെ സ്വീകരിച്ചിട്ടില്ല. നിലവിലെ ഇന്റലിജൻസ് മേധാവിയായ P വിജയന് പോലും നീതി ലഭിക്കാതിരുന്നതിന് സേനയ്ക്കിടയിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്ന അഭിപ്രായമുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്. മറ്റു വിഷയങ്ങളിൽ MR Ajith കുമാറിനെ സംരക്ഷിച്ച അതേ രീതി ഇക്കാര്യത്തിൽ ഉണ്ടാകരുത് എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. MR Ajith കുമാറിനെതിരെ ക്രിമിനൽ കേസെടുത്താൽ അദ്ദേഹത്തെ സംസ്ഥാന പോലീസ് മേധാവിയാക്കുന്നതിൽ നിന്നുൾപ്പെടെ തടസ്സം വരും. ഇതിനാലാണ് മുഖ്യമന്ത്രി MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് എന്ന വിവരം ഉയരുന്നതിനിടെയായിരുന്നു സർക്കാർ പൊടുന്നനെ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് അങ്ങ് കൊടുത്തത്. ന്യൂസ് ഡെസ്ക് Malayalivartha.